ഇന്ന് നമുക്ക് അയില തക്കാളി ഇട്ട് തിളപ്പിച്ച് നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഇത് അയില ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഒന്ന് കല്ലിൽ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് 3 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി ഉലുവയും ഇത്തിരി കടുകും പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് കളറ് മാറി വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ട് നമ്മൾ മൊത്തം 4 തക്കാളി എടുത്ത് വെച്ചേക്കണം. അതിൽ 3 എണ്ണം ഇപ്പോൾ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതാ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തക്കാളിയില്ലേ, അതൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്ത് ഇതിൻ്റെ മീതെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കത് മൂടി വെച്ച് വേവിക്കാം. ഇതാ നമ്മുടെ മീൻകറി തിളച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. സൈഡിലൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത്തിരി കറിവേപ്പിലയും ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. എപ്പോഴും നമ്മൾ കുടംപുളി ഇട്ടല്ലേ മീൻകറി വെക്കാറ്, ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളിയാണ്.